Welcome to Bigg Boss update. Big ബോസിലെ എല്ലാ കണ്ടസ്റ്റൻസും പല ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാരാണ്. നമുക്കിന്ന് അവരുടെ ഏജ് ഒന്ന് നോക്കിയാലോ? റെന ഫാത്തിമ പതിമൂന്ന് സെപ്റ്റംബർ രണ്ടായിരത്തി അഞ്ച്, പത്തൊമ്പത് വയസ്സ്. ആർ ജെ ബിൻസി പതിനെട്ട് ഒക്ടോബർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്, ഇരുപത്തഞ്ച് വയസ്സ്. ആര്യൻ നാല് മെയ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്, ഇരുപത്താറ് വയസ്സ്. ആദില ഇരുപത്തഞ്ച് നവംബർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്, ഇരുപത്തഞ്ച്. നൂറ ഇരുപത്തിനാല് ഓഗസ്റ്റ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട്, ഇരുപത്താറ് വയസ്സ്. ശൈത്യ സന്തോഷ് പതിനൊന്ന് നവംബർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ്, ഇരുപത്തിയേഴ് വയസ്സ്. ബിന്നി സെബാസ്റ്റ്യൻ ഇരുപത്താറ് മാർച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട്, ഇരുപത്തിയേഴ് വയസ്സ്. അനുമോൾ ഇരുപത്തിനാല് ഏപ്രിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച്, മുപ്പത് വയസ്സ്. അക്ബർ പതിനൊന്ന് മെയ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല്, മുപ്പത്തൊന്ന് വയസ്സ്. അപ്പാനി ശരത് പതിനഞ്ച് ഏപ്രിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്, മുപ്പത്തിമൂന്ന് വയസ്സ്. രേണു സുധി ഏഴ് ഏപ്രിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്, മുപ്പത്തിമൂന്ന് വയസ്സ്. നെവിൻ പതിനഞ്ച് ഏപ്രിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്, മുപ്പത്തിനാല് വയസ്സ്. ജിസേൽ രണ്ട് സെപ്റ്റംബർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്, മുപ്പത്തിനാല് വയസ്സ്. അഭിലാഷ് ഏഴ് നവംബർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്, മുപ്പത്തിനാല് വയസ്സ്. ഒനിയൽ ഇരുപത്താറ് ഡിസംബർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട്, മുപ്പത്താറ് വയസ്സ്. അനീഷ് പതിമൂന്ന് ജൂലൈ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ്, മുപ്പത്തെട്ട് വയസ്സ്. ശാരിക കെ പി ആറ് മെയ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്, മുപ്പത്തൊമ്പത് വയസ്സ്. കലാഭവൻ സരിക ഇരുപത്തൊന്ന് ജൂൺ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച്, നാൽപ്പത് വയസ്സ്. ഷാനവാസ് പതിനൊന്ന് ജാനുവരി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന്, നാൽപ്പത്തിനാല് വയസ്സ്. പിന്നെ എവിക്റ്റായി പോയ രഞ്ജിത്ത് മുൻഷി പതിനഞ്ച് നവംബർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട്, അമ്പത്തിരണ്ട് വയസ്സ്. Thank you for watching.